അമ്മൂമ്മേ, ജയന്തി പോയോ?
വാ. ജയന്തി പോയിട്ട് രണ്ടു വർഷമായി. സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത്? ഇപ്പൊ രണ്ട് പിള്ളേരും ഉണ്ട് അവിടെ. ആരാ നീ?
നിങ്ങളുടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഒളിച്ചോടി കഥയല്ല ഞാൻ ചോദിച്ചേ. ജയന്തി ജനത ട്രെയിൻ പോയോന്ന്.
എനിക്കറിയത്തില്ല. ഒരെണ്ണത്തെ കെട്ടി വലിച്ച് ഒരു പത്തിരുപത്തഞ്ചെണ്ണം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ആരോട് പറയാനെ കൊണ്ടാ അമ്മൂമ്മ എന്തിനാ ഈ പായിട്ട് ഇവിടെ ഇരിക്കുന്നേ?
അവിടെ വെളിയിൽ നിൽക്കുന്ന പോലീസിന്റെ കയ്യിൽ ഈ ചീട്ട് കൊടുത്തപ്പം പറഞ്ഞത് പായിട്ട് രണ്ടി പോയിരിക്കാൻ.
ആ എന്റെ അമ്മൂമ്മ ഇത് പായിട്ട് രണ്ടി പോയിരിക്കാനല്ല, പ്ലാറ്റ്ഫോമിൽ രണ്ടി ഇരിക്കാൻ.
പിന്നെ
എണ്ണീര് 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 അങ്ങോട്ട്.
അറിയാമോ? ഓ
ഇത് എന്തിനാ ഈ കയറ് കെട്ടി വെച്ചേക്കുന്നേ?
എടാ, അതെന്തുവാന്ന് ചോദിച്ചാ കാറ്റടിച്ചു കഴിഞ്ഞാൽ എന്നെ പറത്തിക്കൊണ്ട് പോകും. എന്റെ സുരക്ഷത എനിക്ക് നോക്കിയേ പറ്റൂ.
അന്ന് അവിടെ ഇരി, അവിടെ ഇരി.
ആ ഞാൻ കാശിക്ക് പോവാ.
എവിടെ പോവാ? ഒറ്റയ്ക്കോ?
ഞാൻ അപ്പൊ സിംഗിളായിട്ട് ഞാൻ നടക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അമ്മൂമ്മ അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഇത്രയും ദൂരെ പോയില്ലയോ, അപ്പൊ കൂടെ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്.
പിന്നെ ആ എന്റെ പൊടിയൻസിന്റെ ചിത ഞാൻ കൊണ്ടുവന്ന് ഒഴുക്കാൻ പോവാ.
അയ്യോ, അപ്പൊ ഈ പൊടിയൻസ് എന്ന് പറഞ്ഞ മോനാണോ കൊച്ചുമോനാണോ?
മോനാണോ എന്റെ പൊടിയൻസ്? എന്റെ